അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാഹുൽ തെക്കൻ. വളരെ കുലങ്കഷമായിട്ടുള്ള ചർച്ച കേട്ടോ. ചാനൽ സമ്മേളനങ്ങളിലൊക്കെ വെറും ചർച്ച കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനെ കുറിച്ചാട്ടോ. എത്ര ചാനലേരാണ്, എത്ര ആളുകളാണ്, നേതാക്കൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ചാടി പടഞ്ഞൊക്കെ വന്ന് ഭയങ്കര ചർച്ചയാട്ടോ, കൊടുമ്പിരി കൊള്ള കേട്ടോ. ഞാൻ ഇങ്ങനെ ചിന്തിക്കണേ, കേരളത്തിന്റെ മണ്ണില് പച്ചക്ക് വർഗീയത പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും അവരൊക്കെ തീവ്രവാദികളാണ്, ഈ ആ ജനിച്ചു വളർന്ന രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകണമെന്ന് ആഹ്വാനം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് മതനിരപേക്ഷ കാഴ്ചപ്പാടിനെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പച്ചയായ നഗ്നമായിട്ടുള്ള ആ വീഡിയോസും സംസാരവും ഒക്കെ കേരളത്തിന്റെ ഈ പറയുന്ന ഭരണരംഗത്തിരിക്കുന്നവരും പാർട്ടി രംഗത്തിരിക്കുന്നവരും അല്ലാത്തവരും എല്ലാ ഈ ഫെമിനിസ്റ്റുകളും അവരും ഇവരും ഒക്കെ പുരോഗമനവാദം വാദിക്കുന്ന ആളുകളെല്ലാം കണ്ടെങ്ങനെ ഇരിക്കുക, ഒരക്ഷരം ഉരുവിടാൻ കഴിയാതെ. ഒന്ന്, അത്തരത്തിലുള്ള ഈ വർഗീയത പറയുന്ന ആളുകളെ പിടിച്ച് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ശിക്ഷ കൊടുക്കുവാനും മുന്നിൽ നിൽക്കാതെ അതിനുവേണ്ടി ചർച്ച ചെയ്യാതെ ഇപ്പം കാടിറങ്ങി എല്ലാവരും വന്നിരിക്കുകയാണ്. എന്താ സംഭവം? ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം, മതനിരപേക്ഷ രാജ്യം, അവിടെ നാനാജാതി മനുഷ്യർ, അവരുടെ വിശ്വാസങ്ങൾ ആചാരങ്ങളൊക്കെ വ്യത്യസ്തം. അത് പറയുവാനും ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഇരിക്കെ ഇപ്പം കുറെ ആൾക്കാർ പറയുന്നത് മതത്തിന്റെ കാഴ്ചപ്പാട് പറയാൻ പാടില്ല, ഇത് മതരാജ്യമല്ല, മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. ഓക്കെ, പിന്നെ ഇനി എവിടെ പോയി പറയും? അതല്ലേ രസം. ഈ മതവിശ്വാസവും ആശയം കൊണ്ടു നടക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്. ആ മനുഷ്യരെ എവിടെ പോയി ജീവിക്കണം? അപ്പൊ നിങ്ങളുടെ ആഹ്വാനം അനുസരിച്ച് ചൊൽപ്പടി അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഈ ആശയം വലിച്ചെറിയണം, ഈ വിശ്വാസം വലിച്ചെറിയണം എന്നാണോ? പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഏ സ്ത്രീകള് പൊതുരംഗത്തിറങ്ങുന്നതിനെ കുറിച്ച് ഇസ്ലാമിന്റെ മാനം, ഇസ്ലാമിന്റെ നിലപാടെന്താണ്, അത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പണ്ഡിതന്മാര് എന്നുള്ളത്. ഇപ്പം എന്റെ കുടുംബത്തോട് ഞാൻ വിശ്വസിക്കുന്നത് ഇസ്ലാം മതവിശ്വാസം, എന്റെ ആശയം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പോലെയുള്ള വ്യക്തിത്വങ്ങൾ. അവർ പറയാണ്, നിങ്ങളെ ജീവിതത്തിൽ ഈ രീതിയിലൊക്കെ ചിട്ടപ്പെടുത്തണം, നമ്മുടെ രാജ്യം തന്നെയാണ്, പക്ഷേ വിശ്വാസ ആചാര കർമ്മങ്ങളിൽ സ്ത്രീകൾ പാലിക്കേണ്ടത് പുരുഷന്മാർ പാലിക്കേണ്ടത് ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് ഒരു ആഹ്വാനം പബ്ലിക്കലി പറയുമ്പോൾ ഞങ്ങളത് അനുസരിക്കണോ വേണ്ടയോ? ഞങ്ങളത് അനുസരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ അനുസരിക്കുന്ന ആളുകളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്തിനു പൊള്ളണം? ഇപ്പൊ സ്ത്രീ പുരുഷന്മാരെ ഇടകലർന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതോ വ്യായാമമോ ഏതുമാവട്ടെ, ഒക്കെ അങ്ങനെ ഏർപ്പെടുമ്പോൾ അത് സ്ത്രീയും പുരുഷനും ഒരുമിച്ചാകുന്നത് അതിനെതിർക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അതൊരു പണ്ഡിതന്റെ ദൗത്യമാണത് പറയുക എന്നുള്ളത്.
അതിന് കാട് കയറിയിട്ട് അദ്ദേഹം സ്ത്രീ വിരുദ്ധനാണ് എന്തെല്ലാമാണോ ചർച്ച ചെയ്യുന്നത്. ആ വലിയ മഹാമനുഷ്യൻ വലിയ സമുച്ചയങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കി ഈ പറയപ്പെടുന്ന നിങ്ങൾ ഈ പറയപ്പെടുന്ന ഈ സ്ത്രീ എന്ന് പറയുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളെ വാർത്തെടുക്കുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുകയും ഉയർന്ന ജോലിയിലും മറ്റു ഇതൊക്കെ അത് ഇസ്ലാമിക ചിട്ടവട്ടത്തിലായിരിക്കണം എന്നത് അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ആശയം ഉൾക്കൊള്ളുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആവണം, അങ്ങനെയാണ് എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അദ്ദേഹം നടത്തുന്ന സ്ഥാപനങ്ങളും അവിടെയൊക്കെ വെറും പുരുഷന്മാരെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ മാത്രമല്ലല്ലോ, വിദ്യാർത്ഥിനികളെയും പരിഗണിച്ചുകൊണ്ടും ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്തും ഉയർന്ന ജോലിയും മറ്റു സംവിധാനങ്ങളിലൊക്കെ എത്തിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഇവിടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ത് എന്ന് ചോദിച്ചാൽ അത് പറയാൻ ഒരാളുണ്ടാവണം. അത് കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള ആളുകൾ വളരെ ശക്തിയുക്തം തുറന്നു പറയുമ്പോൾ പുരോഗമനവാദികളായിട്ടുള്ള കുറെ ആളുകൾ, ഫെമിനിസ്റ്റുകൾ, കുറെ കലാ സാംസ്കാരിക രംഗത്തും അവരിവർക്കൊക്കെ ആശയമില്ല ആദർശമില്ലാതെ കുറെ നടക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് എന്തിനത് പൊള്ളണം? അവരോട് എല്ലാവരോടും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ആവരുത് എന്ന അർത്ഥത്തിലല്ലോ പറയുന്നത്. മുസ്ലിം സമുദായത്തിലെ വിശ്വാസികളോടാണ് പറയുന്നത്. അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഇന്ത്യ രാജ്യത്ത്. അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്കെന്ത് സ്വാതന്ത്ര്യം? നിങ്ങൾക്ക് പറയാൻ വേണ്ടി സ്വാതന്ത്ര്യം ഉണ്ടോ? എന്നാ പിന്നെ ഇതും പറയാലോ. അപ്പോ കാട് കയറിയിട്ട് ആരും സംസാരിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. കാന്തപുരം ഉസ്താദ് അന്നും ഇന്നും നിലപാട് ഒന്നേ ഉള്ളൂ. നിലപാട് പറയാൻ നിലപാടിന്റെ രാജകുമാരനായിട്ട് അത് ഉസ്താദേ ഉള്ളൂ. അതിന്നും എന്നും ഇനി വരാനിരിക്കുന്ന കാലത്ത് ശിഷ്യന്മാരെ വാർത്തെടുത്തിട്ടുണ്ട്, അത് പറയുക തന്നെ ചെയ്യും. ആരിനി എങ്ങനെ എത്ര തന്നെ മോശ പദപ്രയോഗം പ്രയോഗിച്ച് പറഞ്ഞാലും പറയേണ്ട സംഗതികൾ കൃത്യസമയത്ത് തന്നെ പറയുകയും ഇടപെടുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു പണ്ഡിതന്റെ ദൗത്യം എന്ന് പറയുന്നത്. അത് നിർവഹിച്ചുകൊണ്ടേയിരിക്കും. ആർക്ക് എങ്ങനെ പൊള്ളിയിട്ടൊരു കാര്യമില്ല. ഇവിടെ അമേരിക്കന്റെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന എല്ലാവരും വായിച്ചു കാണും, കണ്ടു കാണും. സ്ത്രീയും പുരുഷനും മതി എന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾ വേണ്ട. നമ്മുടെ നാട്ടിലോ അങ്ങനത്തെ ആളുകളെ പ്രോത്സാഹിപ്പിക്കണം, വരൂ വരൂ, അവർക്ക് പ്രത്യേക പദവി അത് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്താണ് ഏറ്റവും കൂടുതൽ പുരോഗമനവും ചിന്താഗതിയും എല്ലാ അർത്ഥത്തിലും അമേരിക്കയാണ് എന്ന് പറയുമ്പോൾ അവിടെ വന്ന പ്രസിഡന്റ് ഇതിനെ എതിർക്കുകയാണ്. ഇവിടെ ഒരൊറ്റ ജെൻഡർ മാത്രം മതി, അതായത് പുരുഷനോ സ്ത്രീയോ ആയിട്ടുള്ള ആ ഒരു ഇത് മാത്രം മതി, അതിലപ്പുറം പോകുന്നത് ശരിയല്ല, ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. അത് പറയണല്ലോ, ലോകത്താണ് ഈ പറയുന്നത്. അപ്പൊ ഇനി മറ്റുള്ളവരെന്ത് ചെയ്യും? ഇത് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യം വകവെച്ച് തന്നിട്ടുണ്ട് എങ്കിൽ അത് പറഞ്ഞിരിക്കും. അത് ആർക്കും ഇങ്ങനെ പൊള്ളിയിട്ടൊരു കാര്യമില്ല. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ നേരെ കാന്തപുരത്തിനെതിരെ അങ്ങോട്ട് തിരിയുമ്പോൾ വ്യാപകമായിട്ടുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ മറ്റ് പല പരാജയങ്ങളും പല വിഷയങ്ങളൊക്കെ അങ്ങനെ അടഞ്ഞ അദ്ദേഹം പോലെ അങ്ങോട്ട് പോയിക്കോളും. എന്തൊരു ഹിക്കുമത്താണ്. ഏഹ് സമ്മേളനങ്ങളിൽ പോലും ഇത്യാദി വിഷയങ്ങൾ കോട്ട ചെയ്ത് സംസാരിക്കണമെങ്കിൽ ഏഹ് മറ്റെന്തെല്ലാം വിഷയങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങൾ, പല വിഷയങ്ങളും സംസാരിക്കാനായിട്ടുണ്ട്, പലതും നേടിയെടുക്കാനായിട്ടുണ്ട്. ഇതിലേക്കൊന്നും പോവാതെ വളരെ പെട്ടെന്ന് തന്നെ ഇതെന്തോ സംഭവമായി കളയുന്നു. അത് വിശ്വാസികളോടാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ പാടോക്കിയിട്ട് ജീവിക്കാൻ, അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ടല്ലോ, പിന്നെ ഇതിനാണ് പൊള്ളേണ്ട കാര്യം. ബൈ.